അവരുടെ പിതാവ് രണ്ട് മക്കളെയും നല്ല നിലയിൽ വളർത്തി. നല്ല ഒരുപാട് ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത ഒരു മനുഷ്യനാണ് ശരിക്കും പറഞ്ഞാൽ കാവ്യയുടെ പിതാവ്. രണ്ട് മക്കളും നല്ല രീതിയിലെത്തി ജീവിക്കുന്നു. സന്തോഷമായി അങ്ങനെ ജീവിച്ചാൽ മതി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. മകളെയും ചെറുമകളെയും കാണാൻ വേണ്ടി തന്നെയായിരുന്നു നീലേശ്വരത്തുള്ള എല്ലാം വിറ്റുപെറുക്കി അവർ കൊച്ചിയിലേക്ക് താമസം മാറിയത്. അവസാന നാളിൽ പോലും മകളോടൊപ്പം താമസിക്കണമെന്ന അധിക ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാഴ്ചകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം പോയത്. മാറി മാറി നിൽക്കണമെന്നായിരുന്നു പതിവ്. കുറച്ച് ദിവസം കഴിഞ്ഞ് കൊച്ചിയിലെ വീട്ടിൽ നിന്ന് പോകാമെന്ന് ഭാര്യ ശ്യാമള പറഞ്ഞിട്ടും അദ്ദേഹത്തിന് ചെറുമകളുടെ അടുത്ത് പോകണമെന്ന് കാവ്യയ്ക്ക് പല ആവശ്യവും ഉള്ളതാണ്, നമ്മൾ പോയിട്ട് വേണം കുഞ്ഞിനെ ഏൽപ്പിക്കാൻ എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചാണ് ചെന്നൈയിലേക്ക് പോയതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളെല്ലാം തന്നെ അദ്ദേഹത്തിന് ചെറുമകളോടൊപ്പവും മകളോടൊപ്പവും ചെലവഴിക്കുവാൻ പറ്റി. അത് വലിയൊരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അവസാന ആഗ്രഹം കൊച്ചിയിലെ വീട്ടിൽ അദ്ദേഹത്തിനെ കൊണ്ടെത്തിക്കണമെന്നുള്ള, ചെന്നൈയിൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അത് ദിലീപിന് അറിയാമായിരുന്നു. ദിലീപിനോട് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, കാവ്യയോട് ഞാൻ മരിക്കുന്ന കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ കാവ്യയ്ക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാകുമെന്ന് അച്ഛൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇത്തരം ആഗ്രഹങ്ങളൊന്നും അദ്ദേഹം ദിലീപിനോടാണ് പറഞ്ഞിരുന്നത്. മകൻ മിഥുവിനോട് പോലും അത് പറഞ്ഞിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ദിലീപിനെ മാത്രമേ അത് അദ്ദേഹം അറിയിച്ചിട്ടിരുന്നുള്ളൂ. അത്രമേൽ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിന് കൊച്ചിയിലെ വീട്ടിലെത്താൻ. കാരണം ഉള്ളതെല്ലാം വിറ്റുനുറുക്കി നീലേശ്വരത്തെ സാധനങ്ങളെല്ലാം വിറ്റുപെറുക്കി കൊച്ചിയിൽ ഒരു മനോഹരമായ വില്ലയിൽ താമസമായി. അവിടെ താമസമായതിനു ശേഷമാണ് തൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചത്. സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന് തൻ്റെ സ്ഥാപനം പോലും വേണ്ടെന്ന് വെച്ച്, അല്ലെങ്കിൽ അത് മറ്റൊരാളെ ഏൽപ്പിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടിയായിരുന്നു ആ അച്ഛൻ ശരിക്കും കൊച്ചിയിലേക്ക് വന്നത്. ചെറുമകളെയും മകളെയും കാണാൻ മറ്റൊരു വഴി തൻ്റെ മുന്നിൽ ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരുന്നു അദ്ദേഹം എത്തിയതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ അടക്കം നിരവധി പേർ ഇത് മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയുന്നു. എല്ലാം അത് മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് എല്ലാവർക്കും അത് അറിയുന്നത്. പ്രേക്ഷകർ ഒരുപാട് പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇത്തരത്തിൽ വാക്കുകൾ കൊണ്ട് തന്നെയാണെന്ന് പറയുന്നു. ആരാധകർക്കൊക്കെ തന്നെയും ഇപ്പോൾ കാവ്യയുടെ അച്ഛൻ്റെ ഈ ഒരു മരണവാർത്ത വളരെയധികം ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. വളരെ ആരോഗ്യവാനായി ഉണ്ടായിരുന്ന ആ മനുഷ്യനാണ്. ഈ ഇടയ്ക്ക് പോലും പല അഭിമുഖങ്ങളിലും ദിലീപ് അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയേറെ ആരോഗ്യവാനായി ഉണ്ടായിരുന്ന ആ മനുഷ്യനെ പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. എല്ലാവരും ആ ഒരു ഞെട്ടലിൽ തന്നെയാണ്. പെട്ടെന്നായിരുന്നു ഹൃദയാഘാതം സംഭവിച്ചതെന്ന് പറയുമ്പോൾ വേദന തന്നെയാണ് തോന്നുന്നത്. അത്രമേൽ എല്ലാവരും വളരെയധികം തന്നെ വേദനയായി മാറുകയാണ് ഈ വാർത്ത. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഒക്കെ തന്നെയും ഇപ്പോൾ അവരുടെ കുടുംബത്തോടൊപ്പം നിൽക്കുന്നുവെന്ന് അറിയിച്ചിരിക്കുകയാണ്. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇപ്പോൾ ഈ ദുഃഖത്തിൽ പങ്കുചേർന്ന് എത്തുന്നത്. കാവ്യയുമായിട്ടും ദിലീപുമായിട്ടുമൊക്കെ വളരെയധികം തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ തന്നെ മറന്നുകൊണ്ടാണ് പലരും അവിടേക്ക് എത്തിയിട്ടുള്ളത്. ഇവരൊക്കെ തന്നെയും ഇത് അറിയിച്ചതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിലാണ്. അവരോട് നല്ല ദേഷ്യവും കാണുമായിരിക്കും. പക്ഷേ കാവ്യയുടെ അച്ഛൻ അവർ നല്ല മനുഷ്യനാണെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ അതിനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും പറയാൻ സാധിക്കുന്നില്ല. അത്രമാത്രം നല്ലൊരു മനുഷ്യനാണ് എന്ന് എല്ലാവരും പറയുന്നു. എല്ലാവിധ സിനിമ സീരിയൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.